പഴയന്നൂർ പുത്തരിത്തറ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മണ്ഡലവിളക്ക് മഹോത്സവത്തിന് ഭക്തിപുരസരം സമാപനം. പഴയന്നൂർ പുത്തരിത്തറ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അറുപത്തൊമ്പതാമത് മണ്ഡലവിളക്ക് മഹോത്സവമാണ് നടത്തിയത്. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ തീയതികളിലായിരുന്നു മഹോത്സവം. വിവിധ ദിനങ്ങളിലായി കലാപരിപാടികൾ അരങ്ങേറി. അയ്യപ്പ ക്ഷേത്ര സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു വിളക്കാഘോഷം. ആഘോഷത്തിന്റെ സമാപന ദിവസമായ ബുധനാഴ്ച ഗണപതി ഹോമത്തോടു കൂടിയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് ഉപദേവന്മാർക്ക് പൂജകൾ, അഭിഷേകങ്ങൾ എന്നിവയും സോപാന രാഗസുധയും നടന്നു. നിവേദ്യം, ഭജന, ഉച്ചപൂജ, ശാസ്താംപാട്ട് എന്നിവയുമുണ്ടായിരുന്നു. പ്രസാദൂട്ടിന് ശേഷം പഞ്ചവാദ്യം, കരകാട്ടം, തകിൽ, ചെണ്ടമേളം എന്നിവ സമേതമുള്ള എഴുന്നള്ളത്ത് ആരംഭിച്ചു. പാലക്കൊമ്പെഴുന്നള്ളിപ്പ് പാട്ടുകൊട്ടുകാവ് പരിസരത്ത് നിന്നും താലസമേതം വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു. ചുറ്റുവിളക്ക് ദീപാരാധനയ്ക്ക് ശേഷം പാലക്കൊമ്പ് സ്ഥാപിച്ചു. തായമ്പകയെ തുടർന്ന് അയ്യപ്പൻ പാട്ട്, ജനനം, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, കാണിപ്പാട്ട്, അയ്യപ്പനും വാവരും നൃത്തം, തിരിയൊഴിച്ചിൽ എന്നിവയോടുകൂടി ഈ വർഷത്തെ ക്ഷേത്രത്തിലെ മണ്ഡലവിളക്ക് മഹോത്സവത്തിന് പരിസമാപനമായി. C C V news, Pazhayannur.